Hey, hello guys, welcome or welcome back to my YouTube channel. It's me Nimmy. So ഇന്നത്തെ video എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഒരു സ്പെഷ്യൽ video ആണ്. ഇതുവരെ ഞാൻ ചെയ്തിരുന്ന video കാറ്റഗറിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു video ആണ് കേട്ടോ ഇത്. ആക്ച്വലി ഇതൊരു ഉം, എന്താ പറയുക haul video ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബിഫോർ that നിങ്ങൾ എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my channel. എൻ്റെ പേര് നിമ്മി എന്നാണ്. സോ നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ഏഹ്, എന്താ പറയുക, നമുക്ക് അങ്ങനെയൊക്കെയല്ലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എനിവേ, നമുക്ക് വീഡിയോയിലേക്ക് ഒട്ടും ലാഗ് ചെയ്യിപ്പിക്കാതെ തന്നെ കടക്കാം. അപ്പോൾ ഞാൻ ഏഹ്, കുറച്ച് നാളുകൾക്ക് മുമ്പായിട്ട് ഉം, മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് പ്രോഡക്ട്സ്, കുറച്ച് പ്രോഡക്ട്സ് അല്ല, ഒരു പ്രൊഡക്റ്റ്, അതിൽ കുറച്ച് ഏഹ്, എന്താ പറയുക ഇത് വരുന്നുണ്ട്. ഏഹ്, എന്താ പറയുക, ഒരു പ്രൊഡക്റ്റാണത് അതിൽ. ബട്ട് എനിക്കിഷ്ടപ്പെട്ടുള്ളൊരു പ്രൊഡക്റ്റാണെന്ന് എന്തായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങൾക്ക് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഭയങ്കര അഫോർഡബിൾ ആണ് ആൻഡ് അത് എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. സോ that എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഈ video ഞാൻ ചെയ്യുന്നത്. സോ ഒട്ടും വേഗം തന്നെ, ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? പുറത്ത് നല്ല മഴയാണ്. സോ ഞാൻ ജനലൊക്കെ അടച്ചിട്ടിട്ടാണ് video ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് അല്ല, വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ video എടുത്ത് കഴിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പുറത്ത് നല്ല മഴയായതുകൊണ്ട് കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇതാ ഇവിടെ ഇതാണ് പ്രൊഡക്റ്റ്. അപ്പം നിങ്ങളെല്ലാവരും ആ, ഇത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഭയങ്കര ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ബിഗ് സെയിൽ നടക്കുന്ന സമയത്തോ അങ്ങനെ എന്തോ സംതിങ് നടക്കുന്ന സമയത്താണ് ഞാനത് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് അത് നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നി. അപ്പം ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എനിക്കത് സ്യൂട്ട് ആവുകയും ചെയ്തു. ലൈക്ക് അത് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. ഞാനൊരു യെല്ലോ ലവറാണ് യെല്ലോ ലവറാണ്. സോ ഞാനിത് ഇട്ടിട്ട് ഞാൻ ഈ ഒരു ടീ ഞാൻ ഈ ഒരു ഏഹ്, എന്താ പറയുക, ഈ ഒരു യെല്ലോ എനിക്കിഷ്ടമാണ്. അപ്പം യെല്ലോ ഡ്രസ്സ്, ഇതൊരു കളർഫുൾ ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ ഫുള്ളി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഏഹ്, ആ ഇതാ. അപ്പോൾ ഈ ഡ്രസ്സ് ഇങ്ങനെയായിരുന്നു. ആൻഡ് അത് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്ത ഡ്രസ്സുകളിൽ ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ യെല്ലോ തന്നെയാണ്. ദാ ഇത് നമുക്ക് പാക്കിംഗ് ഒക്കെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നാല് പീസസ് ഓഫ് വരുന്നുണ്ട്. നമുക്ക് ഞാൻ സ്ക്രീൻഷോട്ട് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഞാൻ ലിങ്ക് വേണമെങ്കിൽ താഴെ കൊടുക്കുകയും ചെയ്യാം മീഷോൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് കയറി പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെയും വേണ്ടി ചെയ്യാം. അപ്പോൾ എന്തായാലും പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സോ ഫസ്റ്റ് വന്നിട്ട് ഇങ്ങനൊരു യെല്ലോ ടീഷർട്ടാണ്. ഓക്കെ, ഇത് ഫ്രണ്ട് ക്യാം ആയതുകൊണ്ട് തിരിഞ്ഞാണ് കാണുന്നത്, എനിക്കറിയില്ല. Twenty four. So ഞാനത് ഇട്ടിട്ട് കാണിച്ചു തരാം. ലാസ്റ്റ് ഞാനത് സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. സോ എനിക്കിഷ്ടമായി. ആൻഡ് പിന്നെ വന്നിട്ടൊരു ബ്രോക്ലിൻ ബ്രാൻഡ് ഒരു eighteen nine ninety eight eighteen ninety എയ്റ്റിൻ്റെ Brooklyn ന്യൂയോർക്കിൻ്റെ ഒരു ഒരു ടീഷർട്ടാണ്. ഇത് ഞാൻ ലാസ്റ്റ് സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതാ ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്, വൈറ്റ് പിന്നെ ഒരു ബ്ലാക്ക്. ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്. സോ ബേബ് എന്ന് എഴുതിയിട്ടുള്ളൊരു ബ്ലാക്ക്, ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ലാസ്റ്റ് സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ഒരു ലിങ്കിൽ കയറി നോക്കി നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് സോ ഇത്രയേ ഉള്ളൂ. ഇപ്പം മീഷോന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ മീഷോന്ന് ഞാൻ പ്രൊമോട്ട് ചെയ്യാമല്ലോ കേട്ടോ. ഞാൻ മീഷോനെ മീഷോയിൽ വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്താ പറയുക, ഓഫേഴ്സൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അഫോർഡബിൾ റേറ്റിന് വാങ്ങാൻ പറ്റുവാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ഇടാമല്ലോ. അങ്ങനെ നോക്കി നോക്കാം, അഫോർഡബിൾ റേറ്റിന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇടാമല്ലോ. സോ നോക്കി നോക്കാം. എനിവേസ് വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. സോ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഓക്കെ
ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ഒരു ടീഷർട്ടല്ല ടോപ്പ് എന്ന് പറയുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്, ഒരു കളർഫുള്ളാണ്. ഇത് ആ ഇത് ഇപ്പോൾ വാങ്ങിച്ചതല്ല കേട്ടോ, മീഷോന്ന് വാങ്ങിച്ചതല്ല, പണ്ടേ വാങ്ങിച്ചതാണ്. എനിവേസ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നോക്കാം.
Okay, first and foremost നമുക്ക് ഇത് തന്നെ നോക്കാം. ഇതെന്ന് പറയുന്നത് ഒരു വൈറ്റാണ്. വൈറ്റിൽ ബ്രോക്ലിൻ ന്യൂയോർക്കിൻ്റെ ഒരു ബ്രാൻഡിൻ്റെ ആണ്. ആക്ച്വലി ഇതിൻ്റെ മെറ്റീരിയലൊക്കെ ഭയങ്കര രസമുണ്ട്. പിന്നെ വന്നിട്ട് ഒരു yellow colour, yellow twenty four എന്ന് പറഞ്ഞിട്ട് ഇതിലൊരു മെറ്റീരിയലും അതിൻ്റെ ലൂസ് ലൂസായിട്ടുള്ളൊരു സൈസുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ സൈസ് മീഷോയിൽ തന്നെ നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബ്ലാക്ക് ഉണ്ടായിരുന്നു. അതിൽ ബേബ് എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഞാൻ പറഞ്ഞിരുന്ന ഒരു വൈറ്റിൻ്റെ കളർ ചേഞ്ചാണ് ബ്രൗൺ കളർ വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, ഇപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമുക്ക് നോക്കാം അല്ലേ ഗൈസ്. ഇതിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയേ ഉള്ളൂ. അതായത് ഫോർ നയൻറ്റി സെവൻ രൂപയ്ക്ക് ഈ ഒരു നാല് ടീഷർട്ട് നല്ല മെറ്റീരിയൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. And thanks for watching. Bye bye.